ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ അജ്മീറിലാണ്, Rajasthan യാത്ര ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ യാത്ര കഴിഞ്ഞ് നമ്മളോരോ സ്ഥലത്ത് കൂടെ പോകുമ്പോൾ അടിപൊളി സ്പോട്ടാണ്,
ഹലോ ഗൈസ്, ഞങ്ങൾ ഇന്നിങ്ങനെ അജ്മീറിലൊരു വനത്തിനുള്ളിൽ ഇറങ്ങിയപ്പോഴാണ് ഈ ഒരു അരുവി ഞങ്ങൾ കണ്ടെത്തിയത്.
അടിപൊളി നൈസ് സ്പോട്ടാണ്.
ഞങ്ങളിതിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെ തേടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ അജ്മീർ വന്ന് അജ്മീർ കുറേയൊക്കെ പോയി നമ്മൾ ഇങ്ങനെ ഓരോ സ്പോട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങിയപ്പോൾ അടിപൊളി സ്പോട്ട്, നൈസ് സ്പോട്ട് കേട്ടോ.
നല്ല അടിപൊളി സ്പോട്ടാണ്.
സിംഹവാലം പിന്നാലെ കിട്ടാ.
നൈസ് അടിപൊളി സ്പോട്ട്, എല്ലാവരും ഉണ്ട്.
നല്ല രസമുണ്ടാവും.
നൈസ് സ്ഥലം,
പെരുമാറാൻ കിട്ടും ചെയ്യും ഇപ്പൊ അതിനെ.
അടിപൊളി വീഡിയോസ് വരും കേട്ടോ. ഇതിൻ്റെ അടിപൊളി വീഡിയോസ് വരും.
അത് വരികയാണൊരു വടി കൈ പിടിച്ചാൽ മതി.
അടിപൊളി സ്പോട്ടാണ്. നമ്മൾ ഇതാ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, എവിടെ എത്തും, എങ്ങനെ അടിപൊളി വ്യൂ ഒക്കെ നൈസ് വ്യൂ ആണ്.
എന്താണെന്ന് നമുക്കറിയില്ല. ഇനി ഒരു അവസാനം നമ്മളൊരു എൻഡിലേക്ക് എത്തുമെന്നറിയില്ല. നമുക്ക് നോക്കാം. ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കണേ. നല്ല കല്ലുകളൊക്കെ ആയിട്ട് നല്ല അരുവി, നല്ല വൈബാണ് സംഗതികൾ.
നല്ല തെളിഞ്ഞ വെള്ളം, നല്ല
നല്ല അരുവി തന്നെയാണ്, നല്ല തെളിഞ്ഞ വെള്ളമാണ്, നല്ല തണുപ്പുള്ള അടിപൊളി വെള്ളം. അജ്മീറിൽ ഇങ്ങനെ ഒരു സ്പോട്ടിൽ നമ്മൾ അറിഞ്ഞിട്ടില്ലേന്. ഞങ്ങളിത് ഇങ്ങനെ ട്രക്കിംഗ് ആയിട്ട് ഇങ്ങനെ വന്നപ്പോഴാണ് ഇതൊക്കെ കണ്ടത് ഗൈസ്. അടിപൊളിയാണ് ഗൈസ്, എല്ലാവരും ട്രൈ ചെയ്യുക ഗൈസ്.
നൈസ്. എല്ലാവരും ഒന്ന് ചാനലൊക്കെ ഒന്ന് കാണാം, സബ് ചെയ്യുക. നമ്മളെ ഫിഷിംഗ് വീഡിയോ ആണ് മെയിനായിട്ട്. അപ്പം ഇങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ വന്നപ്പോൾ അതും കൂടിയും ഇതിലിടാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്. അപ്പം എല്ലാവരൊക്കെ ഒന്ന് ചാനൽ കയറി കാണുക, സബ് ചെയ്യുക.
ശരി,
കാട്ടിൽ സങ്കടമൊന്നും കാണുന്നില്ല. ഞാൻ എന്താ മറുപടി? അടുത്തൊരു ചായ.
ഇവിടെ ചോലായിക്കൂടെ ഇടവായി നമ്മൾ വന്നു.
ഡെസ്റ്റിനേഷൻ.
നൈസ് സ്ഥലം കേട്ടോ.
നല്ല ആളെ വെള്ളച്ചാട്ടമുണ്ട്. ചാട്ടം പറയാൻ പറ്റില്ലല്ലേ,
അടിപൊളി സ്പോട്ടൊക്കെ നമ്മൾ ഉണ്ട്.
ഇത് വെള്ളം ഇങ്ങനെ അവിടെ അടിക്ക് ചാട്ടാണ്
ഇത് കടക്കണ മുന്നിൽ.
നൈസ്.
ഗൈസ്. ഞങ്ങൾ എത്തിയപ്പോ ഇനി ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണെന്ന് തോന്നുന്നു. ഒരു വെള്ളം ചാടുന്നതിന് ശബ്ദമൊക്കെ കേൾക്കാനായി വന്നിട്ടുണ്ട് ഗൈസ്. ഞങ്ങൾ നോക്കിയിട്ട് കാണിച്ചു തരാം.
നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എന്ത് പറയണത്, ഒരു വലിയ വെള്ളച്ചാട്ടമൊന്നുമല്ല, അപ്പോൾ വെള്ളമൊക്കെ കമ്മിയാണ്. എന്നാലും നല്ല അടിപൊളി നല്ല രസമുള്ള നൈസ് സ്പോട്ടാണ്. അപ്പോൾ എല്ലാവരും വരും.
ഓഫാക്കട്ടെ, ഓഫാക്കണ്ടേ?
ഇത് സ്ഥലമാണ്. അടിയിലൊക്കെ
എന്താ മോനെ.
വലിയ വെള്ളച്ചാട്ടം. കുറച്ചൊരു മഴ ഉണ്ടായി, നല്ല വെള്ളം ഉണ്ടായി, അടിപൊളി നല്ല വെള്ളച്ചാട്ടമാണ്. എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ നൈസ് സ്ഥലമാണ്. അപ്പോൾ ഇനിയും അടിപൊളി സ്പോട്ടുകളുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും അടിപൊളി വീഡിയോ വരും.
സ്റ്റേ ട്യൂൺ. പോലട്ടാ പോയ പോയ.
നൈസ്.
അങ്ങനെ താഴത്തേക്ക് ഇറങ്ങിയത് ഈ കടന്നലുണ്ട് പറഞ്ഞവര്.
ആയിരുന്നാ നമ്മൾ അടിയിലേക്ക് ഇറങ്ങാൻ പോവാണ്.
മലയും കടന്നലെ കാണുന്നില്ല. ഏ
അടിയിലേക്ക് ഇറങ്ങുമ്പോൾ അടിയത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ വലിയ ആണ്.
ഇവിടെ കടന്നലുണ്ട് കേട്ടോ, ശ്രദ്ധിക്കണേ. ഫുള്ള് കടന്നലുണ്ട്.
ഒരു ഗുഹ.
ഇനി സാധാ വീഡിയോ
പണ്ടത്തെ ആൾക്കാർ കെട്ടിണ്ടാക്കിയാണ്.
വരുന്നു വരുന്നേ.
പണ്ടത്തെ നമ്മളെ പഴയ
കുറച്ച് ഉറക്കം. ഇത് അത് കഴിഞ്ഞിട്ട് കാട്ട്.
നമ്മൾ ഇങ്ങനെ കാണുമ്പോൾ
ഫോട്ടോ ലാൻഡ്സ്കേപ്പ് മാറ്റി ഫോട്ടോ ആയിട്ട് അടിക്കണം.
നമ്മളതിൻ്റെ ഉള്ളിൽ കൂടെ താഴത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഒരു ഗുഹ പോലെയാണ്. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇറങ്ങി പോകും. പണ്ടത്തെ ആൾക്കാർ ഉണ്ടാക്കി വെച്ച ഇതാണ് ഇതൊക്കെ. ഉണ്ടോ? നൈസ് സ്പോട്ടാണ്. നൈസ്. പണ്ടത്തെ മഹാമാര്.
ലാൻഡ്സ്കേപ്പ് ഞാൻ ഇപ്പൊ ലാൻഡ്സ്കേപ്പ് മാറ്റി പോർട്രേറ്റ് ആക്കി. ലാൻഡ്സ്കേപ്പ് ഞാൻ ചെയ്യുന്നത് ഇതാ ലാൻഡ്സ്കേപ്പിലാണ്. അത് വേറെ എന്തൊക്കെ എന്തുവാണല്ലോ.
പായല്, നല്ല പായൽ. നമ്മൾ ചൂണ്ടടാൻ പറ്റുന്ന മറ്റേ അങ്ങനത്തെ പായലാണ്.
അടിപൊളി സ്പോട്ടാട്ടോ. എല്ലാവരും വന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അമ്മാതിരി അടിപൊളി പറഞ്ഞാൽ അടിപൊളി സ്പോട്ടാണ്. നൈസ് സ്ഥലം. നല്ല കടുന്നലുകളുണ്ട്, നല്ല വലിയ വലിയ കടുന്നലുകൾ. ഇവിടെ ഉള്ളത് ഫുള്ള് അതാണ്. നമ്മളിങ്ങനെ പോകുന്നുണ്ട്, കിട്ടുമല്ല അറിയില്ല. ഇവിടെയൊക്കെ നല്ല വഴുക്കലുണ്ട്, നല്ല വെള്ളം ചാടുന്നു.
അപ്പോൾ നമ്മൾ ആ മലേൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങി കയറി ഇങ്ങനെ വന്നപ്പോൾ നമ്മളിങ്ങനെ ഈ വള്ളത്തിൽ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ മനസ്സിലായത് കുറച്ച് മീനുകളെ കണ്ടു. എന്ത് മീനാ പറഞ്ഞിട്ട് നമ്മൾ നോക്കിയപ്പോൾ മനസ്സിലായത് നമ്മളെ നാട്ടിലത്തെ നല്ല ഗപ്പികളാണ്, നാടൻ ഗപ്പികൾ. പാട്ടിലൊന്നല്ല, നമ്മൾ പരലാന്ന് വിചാരിച്ചിട്ട് നോക്കിയത്, പരലും കിട്ടണമെന്നല്ല, നല്ല നാടൻ ഗപ്പികളാണ്. എങ്ങനെ വന്നതെന്ന് നമുക്കറിയില്ല.
കണ്ടോ?
ഇതൊക്കെ എത്രത്തോളം കാണാൻ പറ്റിയെന്ന് നമുക്കറിയില്ല. ഇതിലുള്ള ഫുള്ള് നല്ല ഗപ്പികളാണ്. അത്യാവശ്യം നമ്മൾ മേലെ ഗപ്പികളൊക്കെ കണ്ട് അതിൻ്റെ ആ വെള്ളം തന്നെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. താഴത്തേക്കൊക്കെ അടിപൊളി വ്യൂ ആണ്.
കുറേ ആൾക്കാർ ഫ്രണ്ട് പോയിട്ടുണ്ട്. നൈസ്. അങ്ങനെ പോയി. ഏകദേശം നമ്മൾ മക്കുപറ, അതാ അവിടെ ഒരു മക്കുപറ കാണുന്നുണ്ട്. പല വലിയ വലിയ മലനിരന്റെ ഇടയിൽ കൂടെ നമ്മൾ പോയി. ഇപ്പോൾ അടിപൊളി സ്പോട്ടാണ്. നമ്മളതാ അവിടുന്ന് അങ്ങനെ വന്ന് ദാ അവിടെ മക്കുപറ ഉണ്ട്.
നമ്മളതിൻ്റെ മേലെത്തി, മുകളിലെത്തി, നല്ല വ്യൂ ആട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ഓല് നമുക്ക് നല്ല ചായയും നല്ല റസ്ക്കും ഇതൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചായയും ഇതൊക്കെ കുടിച്ച് പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് ഒരു ഗുഹ പോലെ മക്ബറ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്നാലും നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ അതൊക്കെ കഴിഞ്ഞിങ്ങോട്ട് വന്നു.
അങ്ങനെ നല്ല
ഓരങ്ങനെ
കൽമുൾ ചെടി.
आप लोग ऐसे जाओ, ऐसे जाओ,
Rajasthan, Rajasthan ഇലാണ് guys.
आओ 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 जी आओ।
Nice spot.
ഇവിടുത്തെ ഏകദേശം നമ്മൾ കറങ്ങി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടി കാണാനുണ്ട്.
ഞാൻ കയറി നോക്കണോ?
നമ്മൾ വേറെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ ചാനലൊക്കെ സബ് ചെയ്യുക. നമ്മളിനി കാശ്മീർ വീഡിയോ കൂടി വരും. ഓക്കെ.
നമ്മളിനി ഇതൊക്കെ കയറി മേലെ പോകണം.